നമസ്കാരം. ഇംറാൻഖാന് കനത്ത തിരിച്ചടി എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. pakistan മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ pti നിരോധിക്കുമെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് പാക് സർക്കാർ. പാകിസ്ഥാന്റെ വാർത്താ വിതരണ മന്ത്രി അത്താവുള്ള തരാറാണ് തീരുമാനം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഇമ്രാൻഖാന്റെ പാർട്ടി രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് കാട്ടിയാണ് നിരോധിക്കുന്നതെന്നാണ് സർക്കാർ അറിയിച്ചത്. പാർട്ടി രാജ്യദ്രോഹ പ്രവർത്തനം നടത്തിയതിന് വ്യക്തമായ തെളിവുണ്ടെന്നും മന്ത്രി അവകാശപ്പെടുന്നുണ്ട്. വിദേശ ഫണ്ടിംഗ് കേസ്, മെയ് ഒമ്പതിലെ കലാപം, യു എസിൽ പാസാക്കിയ പ്രമേയം എന്നിവ കണക്കിലെടുക്കുമ്പോൾ ഇമ്രാൻഖാന്റെ പാർട്ടിയെ നിരോധിക്കുന്നതിന് വിശ്വസനീയമായ തെളിവുകൾ ഉണ്ടെന്നാണ് മന്ത്രി പറയുന്നത്. പാർട്ടിയെ നിരോധിക്കാനും പാർട്ടി സ്ഥാപകനും മുൻ pakistan പ്രസിഡന്റുമായിരുന്ന ആരിഫ് അൽവിക്കെതിരെയും രാജ്യദ്രോഹത്തിന് ആർട്ടിക്കിൾ ആറ് പ്രകാരം കേസെടുക്കാനും സർക്കാർ തീരുമാനിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രാജ്യം മുന്നോട്ട് പോകണമെങ്കിൽ pti യുടെ അസ്തിത്വം കൊണ്ട് അതിന് കഴിയില്ലെന്നും തരാർ പറയുന്നുണ്ട്. ഫെഡറൽ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ച് ഹർജി ഫയൽ ചെയ്യുമെന്നും കൂട്ടിച്ചേർത്തു. ദേശീയ അസംബ്ലിയിൽ pti ക്ക് സംവരണ സീറ്റുകൾ അനുവദിച്ച സുപ്രീം കോടതിയുടെ തീരുമാനത്തിനെതിരെ പുനഃപരിശോധന അപ്പീൽ നൽകാൻ pakistan മുസ്ലിം ലീഗ് നവാസ് നേതൃത്വത്തിലുള്ള സർക്കാരും സഖ്യകക്ഷികളും തീരുമാനിച്ചതായിട്ടും അറിയുന്നുണ്ട്. കഴിഞ്ഞ വർഷം മെയ് ഒമ്പതിന് നടന്ന സംഭവങ്ങളിൽ മുൻ ഭരണകക്ഷിയുടെ പങ്കാളിത്തവും അന്താരാഷ്ട്ര നാണയ നിധിയുമായി പാകിസ്ഥാന്റെ കരാർ അട്ടിമറിക്കാനുള്ള pti യുടെ നേതാക്കളുടെ ശ്രമങ്ങളെയും കണക്കിലെടുത്താണ് തീരുമാനങ്ങളെടുത്തത്. വിവിധ കേസുകളിൽ വിചാരണ നേരിടുന്ന imrankhan നിലവിൽ റാവൽപിണ്ടി ജയിലിൽ തടവിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് imrankhan P T I party രൂപീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ imrankhan തന്നെയായിരുന്നു പാർട്ടി ചെയർമാനായി തുടർന്നിരുന്നത്. വിവിധ കേസുകളിൽ ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാന് കഴിഞ്ഞ ദിവസം വിവാഹ കേസിൽ ജാമ്യം ലഭിച്ചിരുന്നു. എന്നാൽ മറ്റു പല കേസുകളിൽ വിചാരണ തുടരുന്നതിനാൽ അദ്ദേഹത്തിന് ജയിൽ മോചനം സാധ്യമല്ല. അതേസമയം ഇമ്രാൻഖാന്റെ പാർട്ടിക്ക് ദേശീയ നിയമസഭയിൽ ഇരുപതിലധികം സംവരണ സീറ്റുകൾക്ക് അർഹതയുണ്ടെന്നാണ് പാക് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം വിധിച്ചിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇമ്രാൻഖാന്റെ പാർട്ടി നിരോധിക്കാനുള്ള അടിയന്തര നടപടിയിലേക്ക് സർക്കാർ കടന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.